യേശുവിൻ്റെ രണ്ടാം വരവ് വാതിൽക്കലെത്തി. എന്നാൽ വിളിക്കപ്പെട്ടവർ ഇത് തിരിച്ചറിയുന്നില്ല. പണത്തിനു പുറകെ ജനമോടുന്നു. എങ്ങനെയെങ്കിലും ജർമ്മനിയിലും വിദേശ രാജ്യങ്ങളിലും എത്താൻ യുവജനങ്ങളും കഠിന ശ്രമത്തിലാണ്. സ്വർഗം ഇവർക്ക് മുന്നിൽ വാതിലടയ്ക്കുന്നു. ജീവിത വിജയത്തിനും പണം സമ്പാദിക്കാനും ഉള്ള ബൈബിൾ വാക്യം മാത്രം ധ്യാന ഗുരുക്കന്മാരും പാസ്റ്റർമാരും ബൈക്കിലൂടെ പ്രസംഗിക്കുന്നു. ആരും സ്വർഗത്തിലെത്താൻ മനുഷ്യനു വേണ്ട യോഗ്യത പ്രസംഗിക്കുന്നില്ല. ലോകം വലിയ ദുരിതത്തിലേക്ക് നീങ്ങുന്നു. ഈ ഡിസംബർ മാസം ലോകത്തെ ക്ഷാമം വരുമെന്ന് ഉറപ്പോടെ ഞാൻ പറയുന്നു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ ഡിസംബർ മാസത്തിലേക്ക് നാം കടക്കും. ഈ ഡിസംബർ മാസം തന്നെ പല സ്ഥലങ്ങളിലും ക്ഷാമം തുടങ്ങും.